മകളെ പാട്ടുപാടിപ്പിച്ച് സമ്പാദിക്കുകയാണെന്ന് അടക്കം പറച്ചിൽ. അതോടെ അമ്മയൊരു ദൃഢനിശ്ചയമെടുത്തു. സുജാതയുടെയും കുടുംബത്തിന്റെയും വാർത്തയിലേക്ക്. പാട്ടിൽ പഞ്ചസാരയിട്ട പോലെയാണ് സുജാത പാടുന്നത്. കേൾക്കുന്നവർ ആ മാധുര്യത്തിൽ അലിഞ്ഞു പോകും. വരികളിലും ലയത്തിലും അതിമധുരം നിറച്ച സുജാത പാടിത്തുടങ്ങിയിട്ട് അൻപത് വർഷമായി. എന്നാൽ മലയാളികൾക്ക് സുജാത കൊഞ്ചിച്ചിരിക്കുന്ന ബേബിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോൾ ബേബി സുജാതയ്ക്ക് ഒന്നു മാത്രമേ അറിയൂ, പഠിപ്പിച്ചത് തന്നതുപോലെ പാടുക. പക്ഷേ പാട്ടിന്റെ അമ്പത് വർഷത്തിൽ വനിതയോട് സംസാരിക്കുമ്പോൾ പാട്ടിന്റെ എൻസൈക്ലോപീഡിയയാണ് മുന്നിൽ നിന്ന് തോന്നിപ്പോകും. ഞാനും ശ്വേതയും ഒന്നിച്ചിരുന്ന സിംഗിൾ ഇതുവരെ വന്നിട്ടില്ല. എന്റെ അമ്പതാം വർഷം ആഘോഷിക്കുന്നത് അങ്ങനെയൊരു പാട്ടിലൂടെയാണ്. മുൻപ് ശ്വേത എന്നെപ്പറ്റി അമ്മ എന്ന പാട്ട് പാടിയിട്ടുണ്ട്. ഇക്കുറി അൾട്ടിമേറ്റഡ് മദർ പ്രകൃതിയാണ് ടീം. എസ് രമേശൻ നായർ വരികളെഴുതി വിദ്യാസാഗർ സംഗീതം ചെയ്ത് ഞാനും ശ്വേതയും കൂടി പാടിയ മാതേ എന്ന പാട്ട് ഉടൻ പുറത്തിറങ്ങും. പാട്ടും സിനിമയും ചിരിയും സന്തോഷവും നിറഞ്ഞ അമ്പത് വർഷത്തെ ഓർമ്മകൾ. ഒന്നാം ക്ലാസ് മുതൽ ബി എ വരെ പഠിച്ചത് എറണാകുളം സെന്റ് തെരേസസിലായിരുന്നു. ഏഴാം വയസ്സിൽ പാട്ട് പഠിക്കാൻ തുടങ്ങി. അതിനൊരു കാരണമുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ അമ്മ നന്നായി പാടുമായിരുന്നു. അമ്മയുടെ കൂട്ടുകാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ദേവിയുടെ അത്രയൊന്നും മോള് പാടില്ല എന്നായിരുന്നു അക്കാലത്ത് അവരുടെ അഭിപ്രായം. അച്ഛൻ മരിക്കുമ്പോൾ അമ്മയ്ക്ക് ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. പിന്നീടുള്ള ജീവിതം എനിക്ക് വേണ്ടിയായിരുന്നു. വീടും അത്യാവശ്യ സാമ്പത്തികം അച്ഛനുണ്ടായിരുന്നു. അമ്മ നന്നായി ചിത്രം വരയ്ക്കും. ലേഡീസ് ക്ലബ്ബ് പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. പെയിന്റിങ്ങുകൾ അവിടെ വിൽക്കാൻ വയ്ക്കുന്നത് വയ്ക്കുന്നതും സാരിയിൽ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നതുമൊക്കെയായിരുന്നു അമ്മയുടെ രസങ്ങൾ. മറ്റൊരു കാര്യം പറയാം. ഞാൻ ഗാനമേളയിൽ പാടിത്തുടങ്ങിയ കാലത്ത് മകളെ പാടിപ്പിച്ച് സമ്പാദിക്കുകയാണ് എന്ന് ചിലരൊക്കെ അടക്കം പറയുന്നത് അമ്മയുടെ ചെവിയിലെത്തി. അതോടെ അമ്മയൊരു ദൃഢനിശ്ചയമെടുത്തു. ഒരു പാട്ടിൽ പോലും പ്രതിഫലം വാങ്ങില്ല. അന്നു തൊട്ട് വിവാഹം കഴിക്കുന്നതുവരെ ഞാൻ ഗാനമേളയ്ക്ക് പാട്ടിന് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയിട്ടില്ല എന്നും സുജാത പറയുന്നു.